നമസ്കാരം പ്രിയമുള്ളവരെ. ശബരിമല സ്വർണ്ണക്കൊള്ളയും അതുമായി ബന്ധപ്പെട്ട എസ് ഐ ടിയുടെ അന്വേഷണവും നടക്കുകയാണ്. ശബരിമല തീർത്ഥാടനത്തിന് തിങ്കളാഴ്ച ആരംഭം കുറിച്ചു. ചൊവ്വാഴ്ച ഉച്ചയായപ്പോഴേക്കും ധാരാളം ആൾക്കാർ വെള്ളം കിട്ടാതെ വരിയിൽ നിന്ന്, ഒരുപക്ഷെ ഒത്തിരി ആൾക്കാർ കൂടി നിൽക്കുമ്പോൾ ഷുഗർ ഉൾപ്പെടെയുള്ള അസുഖമുള്ളവർക്ക് ശ്വാസ ബുദ്ധിമുട്ടുണ്ടാകും. ആൾക്കാർ, അയ്യപ്പന്മാർ അന്യസംസ്ഥാനത്തു നിന്നവർ കൊഴിഞ്ഞു വീഴുന്നു. അവർക്ക് വെള്ളം പോലും കിട്ടുന്നില്ല. വെള്ളം പ്രാഥമിക സൗകര്യത്തിലുള്ള അവസരം പോലും ഇല്ലല്ലോ എന്ന് പറഞ്ഞ് അവർ കേണപേക്ഷിക്കുകയാണ്, കേഴുകയാണ്, അവരുടെ രോഷം അവർ പ്രകടിപ്പിക്കുകയാണ്. സകല നിയന്ത്രണവും പോലീസിന് വിട്ടുപോയ അവസ്ഥയിലായിരുന്നു ഇന്ന് ശബരി ഇന്ന് കഴിഞ്ഞ ദിവസം ശബരിമല ഉണ്ടായത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പുതിയ പ്രസിഡന്റ് കെ ജയകുമാർ പറഞ്ഞത് മുന്നൊരുക്കങ്ങൾ നടത്തുന്നതിൽ പാളിച്ച പറ്റി എന്നുള്ളതാണ്. എന്നുവെച്ചാൽ മുന്നൊരുക്കം നടത്തേണ്ട ആളായിരുന്നു പ്രശാന്തനും അയാളുടെ കൂടെയുള്ള ശിങ്കിടികളും. അവരെന്തുകൊണ്ട് മുന്നൊരുക്കം നടത്തിയില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് അവരും പ്രതിസ്ഥാനത്തേക്ക് വരുന്നതുകൊണ്ടാണ് അവർ അതിന് തയ്യാറാകാതിരുന്നത്. എന്തുകൊണ്ട് ശബരിമല എന്ന് പറയുന്ന സ്ഥലത്തെ ഉൾപ്പെടുന്ന തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ അല്ലെ കേരളത്തിലെ ദേവസ്വം ബോർഡിൻ്റെ മുഴുവൻ അധ്യക്ഷന്മാരായ രാഷ്ട്രീയക്കാർ വരുന്നു എന്ന് ചോദിച്ചാൽ അത് എൽ ഡി എഫ് വരുമ്പോഴൊക്കെ അവരുടെ സമുന്നതരായ രാഷ്ട്രീയ നേതാക്കന്മാരെ തന്നെയാണ് വെക്കുന്നത്. പാർട്ടി പറഞ്ഞാൽ കേൾക്കുന്ന മുഖ്യമന്ത്രിയോ അല്ലെ അതുപോലുള്ളവർ അടുപ്പമുള്ളവരെയാണ് വെക്കുന്നത്. കാരണം ഇതിനകത്ത് എന്തൊക്കെ വെട്ടുമേനിയുണ്ടെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ട് എന്നുകൂടി നമ്മൾ അതിൽ നിന്ന് വായിച്ചറിയണം. ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചതൊന്നുമല്ല. ഇതാണ് ഇന്നലെ ഈ കഴിഞ്ഞ ദിവസം ശബരിമല നടന്ന കാര്യം. പത്മകുമാർ, ശങ്കർദാസ്, വിജയകുമാർ എന്നീ പറയുന്ന ഇത്രയും പേരെ കൂടി ആദ്യത്തെ സ്വർണ്ണമോഷണത്തിൽ പങ്കാളികളാണെന്നും അത് കഴിഞ്ഞ് വരുന്ന വാസുവിൻ്റെ ബോർഡും പങ്കാളികളാണെന്നും ഇരുപത്തിയഞ്ചിലെ ബോർഡും പങ്കാളികളാണ്, അവരും ഇതിനകത്ത് കുറ്റവാളികളാണെന്ന് ഹൈക്കോടതി പറഞ്ഞിട്ട് പോലും എന്തുകൊണ്ട് സി പി എം അനുഭാവിയായ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യുന്നില്ല? പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യുമോ എന്ന് ചോദിച്ചാൽ ചെയ്യും എന്നെല്ലാവരും പറയുന്നു. എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന ചോദ്യത്തിന് ഉത്തരം പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നു, ത്രിതല പഞ്ചായത്തിൻ്റെ ഇലക്ഷൻ വരുന്ന റിസൾട്ട് വരുന്ന ഡിസംബർ പതിമൂന്നിന് ശേഷം ഒരുപക്ഷെ അറസ്റ്റ് ഉണ്ടാകാനാണ് സാധ്യത. അതിനു മുമ്പുള്ള അറസ്റ്റ് എന്ന് പറയുന്നത് സാങ്കല്പികം മാത്രമാണ്. കാരണം എനിക്കൊന്ന് അതിന് ശേഷമാണ് കോടതി ഈ കേസ് വെച്ചിരിക്കുന്നത്. രണ്ട് മൂന്ന് കാരണങ്ങളാണുള്ളത്. ഒന്ന്, ഇലക്ഷൻ ടൈമിലെ ആ ഒരു അറസ്റ്റ് പാർട്ടിക്ക് വളരെ ബുദ്ധിമുട്ടാക്കാം. എൻ വാസുവിനെ അറസ്റ്റ് ചെയ്യാൻ ഗത്യന്തരമില്ലാതെ എസ് ഐ ടി അന്വേഷി അവർ ചെയ്യുകയുമായിരുന്നു. കോടതി പറഞ്ഞാൽ പോലും ഈ എസ് ഐ ടിയിലെ ഉന്നോ ഉദ്യോഗസ്ഥന്മാരെന്ന് പറയുന്നത് കേരളത്തിൽ ജീവിക്കേണ്ടവരാണ്. സംസ്ഥാനത്തുനിന്ന് സ്ഥലം മാറിപ്പോയൊരു ജഡ്ജിയുടെ അവസ്ഥ നിങ്ങൾക്കറിയാമായിരിക്കും. ഞാൻ അദ്ദേഹത്തിൻ്റെ പേരൊന്നും അതിൻ്റെ കാരണവും നിങ്ങൾക്കറിയാമായിരിക്കും. പക്ഷേ ആ സാഹചര്യത്തിൽ എസ് ഐ ടിയുടെ മേൽ സമ്മർദ്ദം ചെലുത്താൻ പറ്റുന്ന രീതിയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ മേൽ സമ്മർദ്ദം ചെലുത്താൻ പറ്റുന്ന രാഷ്ട്രീയ നേതൃത്വം കേരളത്തിലുണ്ട് എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവാണ് പത്മകുമാറും ശങ്കർദാസും വിജയകുമാറിൻ്റെ അറസ്റ്റ് തടസ്സപ്പെട്ടിരിക്കുന്നത്. ബോർഡിൻ്റെ കമ്മീഷണറായിരുന്ന വാസു എഴുതി കൊടുത്ത കുറിപ്പിടി അതേപടി പ്രാവർത്തികമാക്കണമെങ്കിൽ അന്ന് ബോർഡ് ഭരിച്ചിരുന്ന പത്മകുമാറിനും ശങ്കർദാസിനും വിജയകുമാറിനും ഒക്കെ അതിൽ പങ്കുണ്ട്. അവരുടെ ഒപ്പോടുകൂടിയും ആണ് അവസാന ഓർഡർ പുറത്തിറക്കിയത്. അപ്പോൾ ഇതൊക്കെ ചെക്ക് ചെയ്യാൻ വേണ്ടിയാണ് ഈ സാറന്മാരെ അവിടെ വെച്ചിരുന്നത്. അപ്പോൾ എന്തുകൊണ്ട് വാസുവിനെ അറസ്റ്റ് ചെയ്ത് നിർത്തി എന്ന് ചോദിച്ചാൽ കമ്മീഷണർ ഉദ്യോഗസ്ഥന്മാരെ മാത്രം അറസ്റ്റ് ചെയ്ത് നിർത്തി. രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് പോകുമ്പോഴാണ് ഈ പ്രശ്നം വന്നുകൊണ്ടിരിക്കുന്നത്. പത്മകുമാറിനെ അറസ്റ്റ് ചെയ്താൽ സി പി എമ്മിന് കിട്ടുന്ന ഏറ്റവും വലിയ അടിയായിരിക്കും അത്. പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യുന്നതിനേക്കാളുപരി ശങ്കർദാസ് എന്ന് പറയുന്ന ആളിൻ്റെ മകൻ ഉയർന്ന I P S ഉദ്യോഗസ്ഥനാണ്. അത് ഒരു കാരണമാണ്. ഈ ശബരിമലയിലെ സ്ത്രീ പ്രവേശനത്തിന് കൂട്ടുനിന്ന ഈ മൂന്ന് പേരും ഈ പറഞ്ഞ പോലീസ് ഓഫീസറും അന്നത്തെ പത്തനംതിട്ട ജില്ലാ കളക്ടറായിരുന്ന നൗഫും പിന്നെ ഇപ്പോൾ അകത്ത് കിടക്കുന്ന എൻ വാസുവും പിന്നെ നമ്മുടെ ഇവരുടെയൊക്കെ ശിങ്കടി, അതായത് പോപ്പിൻ്റെ ശിങ്കടിയായ മുരാരി ബാബു, പിന്നെ മണ്ണടി സ്വദേശിയായ സുധീഷ്, ഇങ്ങനെയുള്ള ഈ ഏമാന്മാരൊക്കെ ചേർന്നിട്ടാണ് സ്ത്രീ പീഡ സ്ത്രീകളെ ശബരിമലയിലേക്ക് കടത്തിവിട്ടത്. യവന്മാരെല്ലാം ഇതിൽ പ്രതിയാണ്. പക്ഷേ ഇവൻ ഇവരെ അറസ്റ്റ് ചെയ്തതിൻ്റെ കാരണം പഞ്ചായത്ത് ഇലക്ഷന് പാർട്ടിക്ക് തിരിച്ചടിക്കും എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. പിന്നെ ഈ ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ ഇവർ നിരന്തര സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് രഹസ്യമായി അറിയുന്ന വാർത്ത. അറസ്റ്റ് ചെയ്യണോ ചെയ്യണ്ടായോ, ഒരു സൈഡിൽ കോടതി, മറ്റു സൈഡിൽ രാഷ്ട്രീയ നേതൃത്വം. ഇനി അഥവാ അറസ്റ്റ് ചെയ്യേണ്ടി വന്നാൽ പോലും അത് ഈ ഇലക്ഷന് ശേഷം മാത്രമേ നടക്കാൻ പോകുന്നുള്ളൂ എന്നുള്ളതാണ് അറിയുന്നത്. അതിനിടയിൽ വെച്ച് എന്തൊക്കെ തെളിവുകൾ നശിപ്പിക്കുമെന്ന് അറിയില്ല. കെ ജയകുമാർ I A എസുകാരനായതുകൊണ്ട് ശബരിമലയിൽ അയാളെ പോസ്റ്റ് ചെയ്ത് സി പി എം ആയതുകൊണ്ട് അയാൾ അവരെ സപ്പോർട്ട് ചെയ്യത്തില്ലെന്നും പറയാൻ നമുക്ക് പറ്റത്തില്ല. കാരണം ഇവരുടെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് നമുക്ക് ഒരിക്കലും ചിന്തിക്കാൻ പറ്റുന്നതിനപ്പുറത്താണ് രാഷ്ട്രീയ നേതൃത്വവും കേരളത്തിലെ എല്ലാ ഏത് രാഷ്ട്രീയ പാർട്ടിയായാലും രാഷ്ട്രീയ ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി I A എസുകാരും പോലീസ് ഉദ്യോഗസ്ഥ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരും തമ്മിലുള്ള ഒരു കൂട്ടുകെട്ടുണ്ടല്ലോ. ആ കൂട്ടുകെട്ട് നമുക്കൊരിക്കലും തകർക്കാനും പറ്റില്ല. അങ്ങനെയാണ് അവർ മുമ്പോട്ട് പോകുന്നത്. ഇത്രയേറെ സാക്ഷികളും തെളിവുകളുമുള്ള കേസിൽ ഇത്ര പെട്ടെന്ന് അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ പറ്റില്ല, അതിനുള്ള സാവകാശമില്ല, കൂടുതൽ സമയം വേണമെന്നായിരിക്കാം എസ് ഐ ടി അടുത്ത അവധിക്ക് ഹൈക്കോടതിയിൽ ആവശ്യപ്പെടാൻ പോകുന്നത്. അതിൻ്റെ കാരണം ഈ അറസ്റ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നീട്ടിക്കൊണ്ടുപോകാനുള്ളൊരു കാര്യമാണ്. ശബരിമലയിൽ തന്നെ ഇന്നലെ എടുത്ത സ്വർണ്ണപ്പാളിയുടെ ആ ശരിയായ രീതിയിലുള്ള ഫോറൻസിക് ഇതും ഇതെല്ലാം കിട്ടിയതിന് ശേഷം അറസ്റ്റിലേക്ക് പോകാമെന്ന രീതിയിലാണ് അവരിയ്ക്കുന്നത്. അങ്ങനെയുള്ളൊരു നടപടികളുമായി മുമ്പോട്ട് പോകുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിൻ്റെ ഉദ്ദേശം ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള എന്ന് പറയുന്നത് സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുടെ മുൻപിൽ എത്തി നിൽക്കുന്നു, പാർട്ടിയിലേക്ക് വിരൽ ചൂണ്ടുന്നു. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ശബരിമലയിലെ വാസുവിന് ശേഷമുള്ള അറസ്റ്റ് നടക്കാത്തതും മറ്റു പലരും ജയശ്രീ ഉൾപ്പെടെയുള്ളവർ ഹൈക്കോടതിയിൽ പോയതും മുൻകൂർ ജാമ്യം തേടുന്നതും ആ ഉദ്യോഗസ്ഥന്മാരിലേക്ക് പോലും ഒരു അറസ്റ്റില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ നീങ്ങുകയാണ്. അപ്പോൾ ഞാൻ മുൻ വീഡിയോയിൽ സൂചിപ്പിച്ച പോലെ തന്നെ ഹൈക്കോടതിയെ പോലും കമഴ്ത്തി വെട്ടുന്ന രീതിയിലുള്ള പ്രവർത്തനം രാഷ്ട്രീയ നേതൃത്വം ഈ പറഞ്ഞ എസ് ഐ ടിയുടെ മേൽ നടത്തുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. പക്ഷേ ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, മോട്ടിക്കാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും ഈ പ്രാവശ്യം ശബരിമലയിൽ തിരക്ക് നിയന്ത്രിക്കുന്നതിന് മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും തന്നെ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ പേരിൽ കാര്യമായ രീതിയിലുള്ള ഇടപെടൽ ഉണ്ടാകാതിരുന്നത് എന്നുള്ളതാണ് സത്യം.
ശബരിമല സന്നിധാനം എന്ന് പറയുന്നത് വളരെ കുറച്ച് പേരിൽ തുറന്നിരിക്കുന്ന ഒരു ക്ഷേത്രമാണ്. ആ ക്ഷേത്ര സന്നിധിയിൽ ഇങ്ങനെയാണ് നടന്നതെങ്കിൽ കേരളത്തിലെ മുഴുവൻ ദേവസ്വം ബോർഡിൻ്റെ അമ്പലങ്ങളിലും ഉള്ള സ്വത്തുക്കൾ അവിടെ ഉണ്ടോ, അവിടെയെല്ലാം ഡമ്മിയാണോ എന്നുകൂടി നമ്മൾ ഓർക്കേണ്ടിയിരിക്കുന്നു. ഇന്നലെ ദ്വാരപാല ശില്പത്തിന് മേലിലുള്ള പാളികൾ ആള ഇളക്കി അത് മാറ്റിവെച്ചിരിക്കുന്നു. അതിൻ്റെ ഒറിജിനാലിറ്റി പരിശോധിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഓർക്കേണ്ടത്, അതിൻ്റെ മോൾഡുണ്ടാക്കി അതിൻ്റെ പല വിഭാഗങ്ങളുണ്ടാക്കി വിറ്റിട്ടുണ്ടോ എന്ന് പോലും നമുക്കറിയില്ല. പക്ഷേ ഈ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ മാത്രമേ നമുക്കത് വിശ്വസിക്കാൻ സാധിക്കുകയുള്ളൂ. എസ് ഐ ടി അവിടെ കള്ളം കാണിക്കുമോ എന്നുകൂടി നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ രാഷ്ട്രീയ നേതൃത്വത്തിന് വേണ്ടി ഇനി യവന്മാർ ഈ പഴയത് എവിടെ കൊണ്ടുപോയി കൊടുത്തു എന്നും അത് അന്വേഷിച്ച് പോകണ്ട എന്ന രീതിയിലേക്ക് പോയി ഇത് അത് തന്നെയാണെന്നൊരു റിപ്പോർട്ടാണ് വരുന്നതെങ്കിൽ ഭക്തജന സമൂഹത്തോട്, കേരളത്തിലെ ജനങ്ങളോട് പോലീസ് സേന കാണിക്കുന്ന ഏറ്റവും വലിയ അങ്ങേ ഒരിക്കലും അവരോട് നമുക്ക് ക്ഷമിക്കാൻ പറ്റാത്ത അക്ഷന്തവ്യമായ കുറ്റമായിരിക്കും അതെന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. പത്മകുമാറിൻ്റെ, ശങ്കർദാസിൻ്റെയും വിജയകുമാറിൻ്റെ അറസ്റ്റോടുകൂടി മാത്രമേ ഇതിൻ്റെ ശരിയായ കണ്ണികളിലേക്ക് എത്തൂ. പത്മകുമാറിന് എത്ര പ്രാവശ്യം നോട്ടീസ് കൊടുത്തു? സാധാരണ ഒരുത്തന് ഒരു ചെറിയ പെറ്റി കേസിൽ ഒരുത്തൻ പ്രതിയായിരുന്നാൽ അവനെ രായ്ക്ക് രാമാനം മറ്റ് പല ഈ പേരിട്ട് തണ്ടർന്നും കുണ്ടർന്നും ഒക്കെ പേരിട്ട് രാത്രിക്ക് പോയി പൊക്കിയെടുത്ത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടിരുത്തുന്ന കേരള പോലീസിന് അതിൽ ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ നടത്തുന്ന എസ് ഐ ടിക്ക് പത്മകുമാറിനെ തൂക്കിയെടുത്തുകൊണ്ട് പോകാൻ പറ്റുന്നില്ല എങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് രാഷ്ട്രീയ നേതൃത്വം ഇടപെട്ടിരിക്കുന്നു. ശബരിമല അന്വേഷണം പാളുന്നു എന്ന് വേണം നമ്മൾ ചിന്തിക്കാൻ. ആ വഴിയിൽ ആരെങ്കിലും ചിന്തിച്ചാൽ അവരെ കുറ്റം പറയുവാൻ ആർക്കും സാധിക്കില്ല എന്നുള്ളതാണ് സത്യം. നന്ദി, നമസ്കാരം.